യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം 12-ാമത്തെ ആഴ്ച ചൊവ്വാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 6 12 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങളാണ്. സുവർണ നിയമം, യേശുക്രിസ്തുവിൻ്റെ ഗോൾഡൻ റൂൾ എന്നറിയപ്പെടുന്ന വചനഭാഗമാണ് നാം ഇന്ന് വായിച്ചു കേൾക്കുന്നത്. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളും അവർക്ക് ചെയ്യുവിൻ എന്നാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഒരു ചെറിയൊരു സംഭവം പ്രകാരമാണ് രണ്ട് സഹോദരന്മാർ തമ്മിലുള്ള ചെറിയൊരു പ്രശ്നം, വളരെ ചെറിയൊരു പ്രശ്നമാണ്. എന്നാൽ രണ്ടുപേർക്കും ഈഗോ വലുതായിരുന്നു. ആ വലിയ ഈഗോ കാരണം അവൻ ആദ്യം വന്ന് എന്നോട് മിണ്ടട്ടെ എന്ന ചിന്തയോടുകൂടെ രണ്ടുപേരും വാശി പിടിച്ച് മിണ്ടാതിരുന്നു. ആ പിണക്കം വഷളായി വളർന്നു വളർന്നു തലമുറകൾ കടന്നുപോയി. പിന്നീട് അവർ പ്രായമായിട്ട് പോലും അവരുടെ ഭവനത്തിലോ അവരുടെ കുടുംബത്തിൽ നിന്നോ ആരും തന്നെ പരസ്പരം സംസാരിക്കാതെ അത്രമാത്രം വലിയൊരു പ്രശ്നമായിട്ട്, കുടുംബ പ്രശ്നമായിട്ട് മാറിയ ഒരു ചേട്ടൻ വന്ന് പറഞ്ഞ അനുഭവമാണ്. പ്രായമുള്ളൊരു ചേട്ടനായിരുന്നു അത്. ആ ചേട്ടൻ പറഞ്ഞു, ഞങ്ങൾ തമ്മിലുള്ള ചെറിയ ഈഗോ കാരണമാണ് ഈ കുടുംബങ്ങൾ തമ്മിൽ അകന്നിരിക്കുവാനുള്ള കാരണമെന്ന്. ഇവിടെ ക്രിസ്തു നമ്മളോട് പറയുന്നതും അത് തന്നെയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഞാൻ അങ്ങോട്ട് ചെന്ന് ക്ഷമിക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് ചെന്ന് നന്മകൾ ചെയ്യുക. മറ്റുള്ളവർ എന്നോട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന പലതും ഞാൻ തന്നെ ആദ്യം ചെന്ന് അവരോട് ചെയ്യുക. നമ്മളാരും തന്നെ ഈഗോ വച്ചുകൊണ്ട് നിൽക്കുവാൻ പാടുള്ളതല്ല. നമ്മൾ തമ്മിൽ പരസ്പരം പ്രശ്നങ്ങളുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ കടന്നു വന്നേക്കാം. എന്നാൽ ക്രിസ്തു പഠിപ്പിക്കുന്നത് പോലെ ഞാൻ ആദ്യം ചെല്ലുക. ഞാൻ ആദ്യം ചെല്ലുമ്പോൾ ഞാൻ താണുകൊടുക്കുന്നു എന്നൊരു മനോഭാവം എനിക്കുണ്ടാകും ചിലപ്പോഴൊക്കെ. എന്നാൽ ഒരു ചെറിയൊരു താണു കൊടുക്കുന്നതിലൂടെ എൻ്റെ ജീവിതത്തിൽ വലിയ നന്മകളും വലിയ അനുഗ്രഹങ്ങളുമാണ് കടന്നു വരുന്നത്. കർത്താവ് പഠിപ്പിച്ച ഈ ഒരു സുവർണ നിയമം, ഗോൾഡൻ റൂൾ, ഇത് നമ്മൾ പാലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അനുഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം എനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ താഴുവാനായിട്ട് സാധിച്ചു, അതുകൊണ്ട് തന്നെ അവിടുത്തെ മുന്നിൽ എനിക്ക് ഉയരുവാനായിട്ട് സാധിക്കും. കാരണം കർത്താവ് നമ്മെ പഠിപ്പിച്ച നിയമമാണ്. നമുക്കെല്ലാവർക്കും പരസ്പരം ചിന്തിച്ചു നോക്കാം. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ചെറിയ ഈഗോ കാരണം ഞാൻ പലരെയും അകറ്റി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലുമൊക്കെ അകറ്റി നിർത്തിയിട്ടുണ്ട് എങ്കിൽ അവരോട് ചെന്നുകൊണ്ട് ക്ഷമ ചോദിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടെ അവരെ ചേർത്ത് പിടിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കർത്താവ് പഠിപ്പിച്ച ആ ഒരു നിയമം നമുക്ക് പാലിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.